ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ CPM സ്ഥാനാർത്ഥി നിർദ്ദേശം ചർച്ച ചെയ്യാൻ CPMന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരുകയാണ്. കണ്ണൂരിൽ MV ജയരാജനെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു. വടകരയിൽ A Pradeep Kumar മത്സരിക്കും. ഇടുക്കിയിൽ ഇത്തവണയും ജോയ്സ് ജോർജ് തന്നെ സ്ഥാനാർത്ഥിയാകും. കോഴിക്കോട് സീറ്റിൽ മേയർ ബീന ഫിലിപ്പിനെയും പരിഗണിക്കുന്നുണ്ട്. ആർ ശ്രീജിത്ത് വിവരങ്ങൾ നൽകും. ശ്രീജിത്ത്, ഇപ്പോൾ കുറെ പുതിയ പേരുകൾ കൂടി, നേരത്തെ കേൾക്കാത്ത പേരുകൾ കൂടി കേൾക്കുകയാണ്. നേരത്തെ കേട്ടിരുന്ന പേരുകൾ ഒഴിവാക്കാനായോ?
സ്മൃതി, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നലെ ചർച്ച ചെയ്തത് ചില മണ്ഡലങ്ങൾ മാത്രമാണ് ഒറ്റ പേരുകളുള്ളത്. ബാക്കി പല മണ്ഡലങ്ങളിലും ഒന്നിലധികം പേരുകളുണ്ട്. ആ ഒന്നിലധികം പേരുകളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതാണ് പുറത്തു വരുന്നത്. ആലത്തൂർ മണ്ഡലത്തിൽ K Radhakrishna പേര് ഏറ്റവും ആദ്യം പരിഗണിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ഇന്നലെ തന്നെ മത്സരിക്കാനുള്ള വിമുഖത അറിയിച്ചു. അങ്ങനെയെങ്കിൽ PK ബിജുവിനെ അവിടെ വീണ്ടും മത്സരിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനയുണ്ട്. തൃശൂർ, പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങളും ഒപ്പം തന്നെ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികളും കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണ്ടും ചർച്ച ചെയ്ത് കൈക്കൊള്ളുക. എന്തായാലും ഒന്നിലധികം പേരുകൾ പരിഗണിക്കുന്ന മണ്ഡലങ്ങളിൽ പെടുന്ന ഒന്നാണ് ആലത്തൂര്. കണ്ണൂരിലും അതേ സ്ഥിതിയാണുള്ളത്. KK ശൈലജയുടെ പേരും ജില്ലാ സെക്രട്ടറി MV ജയരാജന്റെ പേരും ലോക്സഭാ സീറ്റിലേക്ക് പരിഗണിക്കുന്നുണ്ട്. വടകരയിൽ A Pradeep കുമാറിന്റെ പേര് മാത്രമാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. എ പ്രദീപ് കുമാറിന്റെ സ്വദേശം വടകരയാണ്. മാത്രമല്ല ഈ RMP-യിലേക്ക് അനുഭാവത്തിലൊക്കെ പാർട്ടിയിൽ നിന്ന് വിട്ടുമാറിയ ആളുകളുടെ വോട്ട് കൂടി ആകർഷിക്കാൻ കഴിയുന്ന ഒരു പ്രൊഫൈലുള്ള ആൾ കൂടിയാണ് എ പ്രദീപ് കുമാറിന്റെ കണക്കൂട്ടലാണ് പ്രദീപ് കുമാറിനെ വടകരയിൽ മത്സരിപ്പിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാസർഗോഡ് TV രാജേഷിന്റെ പേര് ഏതാണ്ട് ഉറപ്പിക്കാവുന്നതാണ്. എന്നാൽ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി MV Balakrishnan മാസ്റ്റർക്കും മത്സരിക്കാനുള്ള താല്പര്യമുണ്ട്. അദ്ദേഹത്തിന്റെ പേര് കൂടി ഈ പട്ടികയിൽ രണ്ടാമതായിട്ടുണ്ട്. എങ്കിലും TV Rajesh തന്നെയാണ് ആദ്യ പരിഗണന. കോഴിക്കോട്ടേക്ക് വന്നാൽ എളമരം കരീമിന്റെ പേരാണ് ആദ്യമായി പരിഗണിക്കുന്നത്. എന്നാൽ എളമരം കരീം ഇപ്പോൾ രാജ്യസഭാ അംഗമാണ്. അദ്ദേഹത്തിന്റെ രാജ്യസഭാ കാലാവധി ജൂൺ 30-നാണ് അവസാനിക്കുന്നത്. ഒപ്പം തന്നെ രാജ്യസഭയിലെ CPM-ന്റെ നേതാവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തിന്റെ കൂടി ഒരു അഭിപ്രായമൊക്കെ അക്കാര്യത്തിൽ വളരെ പ്രസക്തമായിരിക്കും. എന്നാൽ ബീന ഫിലിപ്പ് എന്ന മേയറെ അവിടെ മത്സരിപ്പിക്കുന്ന കാര്യം കൂടി പരിഗണനയിലുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കും ആലപ്പുഴയിൽ AM ആരിഫും ആറ്റിങ്ങലിൽ V Joy അടക്കമുള്ള ആളുകൾ ഏതാണ്ട് ഉറപ്പിക്കാവുന്ന സ്ഥിതിയാണുള്ളത്. പൊന്നാനി സീറ്റിൽ ഡോക്ടർ KT ജലീലിനെ പരിഗണിച്ചെങ്കിലും കാന്തപുരം വിഭാഗത്തിന്റെ എതിർപ്പാണ് ജലീലിന്റെ സ്ഥാനാർത്ഥിത്വത്തിലേക്കൊരു തടസ്സം. കാന്തപുരം വിഭാഗത്തിന്റെ എതിർപ്പ് ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് അവിടെ ജലീലിനെ മത്സരിപ്പിക്കേണ്ടതുണ്ടോ എന്നൊരു ആലോചനയാണ് CPM നടക്കുന്നത്. അത് മലപ്പുറം ജില്ലാ സെക്രട്ടറി യോഗത്തിലും പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിയിലെയും ചർച്ചയ്ക്ക് ശേഷം മാത്രമേ അക്കാര്യത്തിലും അന്തിമ തീരുമാനമെടുക്കൂ. അബ്ദുറഹ്മാൻ അടക്കം ഉള്ള സ്ഥാനാർത്ഥികളെ, മന്ത്രി അബ്ദുറഹ്മാൻ അടക്കമുള്ളവരെ പരിഗണിച്ചെങ്കിലും അവരൊന്നും മത്സരിക്കാനുള്ള താല്പര്യം ഇപ്പോൾ പ്രകടിപ്പിക്കുന്നില്ല. ആറ്റിങ്ങലിൽ വി ജോയി മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. ഇന്ന് രാവിലെ 10 മണിക്ക് CPM ജില്ലാ സെക്രട്ടറി ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ വെച്ച് സ്ഥാനാർത്ഥി നിർദ്ദേശം ചർച്ച ചെയ്യും. ഇനി ജോയിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിനെ കൂടി പരിഗണിച്ചേക്കാം. എന്നാൽ VK Prashant വട്ടിയൂർക്കാവിൽ നിന്ന് മാറിയാൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ജയിക്കുക പ്രയാസമാണോ എന്നൊരു ആശങ്കയുണ്ട്. അതുകൊണ്ട് പ്രശാന്തിന്റെ സാധ്യത ജോയിക്ക് പിന്നിലായി മാത്രമേ ഉള്ളൂ.
ശ്രീജിത്ത്, ഇപ്പോൾ KK ശൈലജയുടെ പേര് കാര്യമായി ഉയർന്നു കേട്ടിരുന്നു. ഇപ്പോൾ പറഞ്ഞ പട്ടികയിലില്ല.
MV ജയരാജന്റെയും KK ശൈലജയുടെ പേരാണ് അവസാന പട്ടികയിലുള്ളത്. കണ്ണൂർ അല്ലേ?
പക്ഷെ ഇപ്പോൾ ജയരാജനെ മാത്രമാണ് കേട്ടത്, അതാണ് ചോദിച്ചത്.
ജയരാജൻ
കണ്ണൂരിൽ അല്ല സ്മൃതി, കണ്ണൂരിൽ KK ശൈലജയ്ക്കൊപ്പം MV ജയരാജന്റെ പേര് കൂടി ഉണ്ട് എന്നാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
ഓക്കെ.
കൊല്ലത്ത് ഐഷ പോറ്റി, CS Sujatha എന്നിവരുടെ പേരുകളും ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നിലനിൽക്കുന്നത് ഈ ചില മണ്ഡലങ്ങളിൽ ഈ അവസാനത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടി നോക്കി, അതായത് രാഷ്ട്രീയ എതിരാളികൾ ആരെയാണ് മത്സരിപ്പിക്കുന്നത് എന്ന കാര്യം കൂടി നോക്കിയാണ് ഈ പരിഗണനകൾ ഉള്ളത്, അന്തിമ തീരുമാനത്തിലേക്ക് വരിക. എന്നാൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക വൈകും എന്നുള്ള വിവരമുള്ളത് കൊണ്ട് തന്നെ 27-ാം തീയതി പട്ടിക പ്രഖ്യാപിക്കണമെന്ന തീരുമാനമുള്ളതുകൊണ്ട് തന്നെ വേഗത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ CPM-നകത്ത്.